യാക്കോബ് അപ്പോസ്തലൻ എഴുതിയ ലേഖനം നാലിൻ്റെ ആറ്. എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവം കൃപയുടെ ഉറവിടമാണ്. അവിടുത്തെ പക്കൽ ധാരാളം കൃപയുണ്ട്. മാത്രമല്ല, അവിടുന്ന് ധാരാളം കൃപ നൽകുകയും ചെയ്യുന്നു. എത്ര നൽകിയാലും ദൈവത്തിൻ്റെ കൃപയ്ക്ക് കുറവ് വരുന്നില്ല. നാം അധികം കൃപ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കാൻ നാം ദൈവസന്നിധിയിൽ താഴണം എന്ന ഉപദേശമാണ് ഇവിടെ നൽകുന്നത്. താഴുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ പരിമിതികളെയും കുറവുകളെയും തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ മുമ്പിൽ വരിക എന്നതാണ്. നാം ബലഹീനരാണെന്നത് യാഥാർത്ഥ്യമാണ്. അത് മനസ്സുകൊണ്ട് ദൈവം മുമ്പാകെ അംഗീകരിക്കണം. ദൈവത്തെ കൂടാതെ എനിക്കൊന്നും സാധ്യമല്ല എന്ന ബോധ്യമുണ്ടാകണം. ക്രിസ്തു എന്നിലില്ലെങ്കിൽ മറ്റെന്തെല്ലാം ഉണ്ടായാലും ഞാൻ പ്രയോജനമില്ലാത്തവനാണെന്ന് സമ്മതിക്കണം. ദൈവം സഹായിച്ചില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനാവുകയില്ലെന്ന് അംഗീകരിക്കണം. ദൈവത്തിൻ്റെ കൃപയാൽ എന്നെ ശക്തനാക്കണമെന്ന് സമർപ്പിക്കണം. അപ്പൻ്റെ മുമ്പിൽ താഴുന്ന മകൻ മാതൃകയാണ്. അതവൻ്റെ പരാജയമല്ല, പിതാവിൻ്റെ അധികാരത്തെ അംഗീകരിക്കുന്നതാകയാൽ ഉത്തമകാര്യമാണ്. ഇതുപോലെ ദൈവപിതാവിൻ്റെ മുമ്പാകെ നാം താഴുന്നത് ഏറ്റവും അഭികാമ്യമാണ്. കൃപ നമ്മെ ഉയർത്തുന്നതാണ്. എല്ലാവിധത്തിലും ദൈവകൃപ നമ്മെ മാനിച്ചുയർത്തും. എന്നാൽ ഉയരുമ്പോൾ സ്വയത്തിൽ ആശ്രയിക്കരുത്, ജഡത്തിൽ പ്രശംസിക്കരുത്, തന്നെത്താൻ ഉയർത്തരുത്, ദൈവത്തെ കൂടാതെ എനിക്ക് പലതും കഴിയും എന്ന് ചിന്തിക്കരുത്. അങ്ങനെ നിഗളമുണ്ടായാൽ അതോടെ കഴിഞ്ഞു. ദൈവം അവരെ എതിർക്കുന്നു, അഥവാ ദൈവത്തിൻ്റെ സഹായം അവരിൽ നിന്നില്ലാതാകുന്നു. സ്വയം അവർ തങ്ങളുടെ കുഴി തോണ്ടുന്നു. പിശാചിന് സംഭവിച്ച വീഴ്ചയുടെ കാരണം നിഗളമാണ്. ദൈവം അതുല്യമായ കഴിവുകൾ, കൃപകൾ തന്ന് ഉയർത്തുമ്പോൾ മനസ്സുകൊണ്ട് കൂടുതൽ വിനയമുള്ളവരാകണം. നാം കേവലം ജഡമാണെന്ന് എപ്പോഴും ഓർമ്മയുണ്ടാകണം. അങ്ങനെയെങ്കിൽ ദൈവം നമ്മിൽ ആത്മശക്തി നിറയ്ക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.